ഓക്കെ, വളരെ സന്തോഷം. ഏതായാലും ഒരു ചോദ്യം കൂടി നജീബ് ഖാനോട് ചോദിക്കട്ടെ. സിനിമാ നടൻ Prithviraj ഇനോടൊപ്പം സഹകരിച്ച് നിന്ന ആളാണല്ലോ. Prithviraj ഇനെ കുറിച്ച് എന്തെങ്കിലും ഒരു വാക്ക്, അദ്ദേഹം ജാടക്കാരനാണോ അല്ലെങ്കിൽ എങ്ങനെയുള്ള ആളാണെന്ന് ഒറ്റ വാക്കിൽ നജീബ് ഖാൻ പറയുകയാണെങ്കിൽ എന്ത് പറയും?
Prithviraj ഒരിക്കലും ജാടക്കാരനല്ല, ഒരു നല്ലൊരു മനുഷ്യനാണ്. കാരണം എന്ന് പറഞ്ഞാൽ എന്നെ ആദ്യമായിട്ട് കണ്ടപ്പോൾ എന്ത് സന്തോഷമാണ് എൻ്റെ അടുത്ത്. കാരണം ഞാൻ പിന്നെ Prithviraj ഉമായിട്ട് ഞാൻ ഈ സിനിമയിൽ പിന്നെ ഷൂട്ടിംഗ് സ്ഥലത്തൊന്നും ഒന്നുമില്ലായിരുന്നു, ഒരു പരിപാടിയിലൊന്നും ഒന്നുമില്ലായിരുന്നു. ഷൂട്ടിംഗ് കഴിഞ്ഞ് ലാസ്റ്റ് അവിടെ ഒരു ദിവസം എന്നെ വിളിപ്പിച്ച് ഞാൻ അന്നേരം അവിടെ ചെന്നു, റാന്നിയിലായിരുന്നു. അപ്പോഴെന്നെ വിളിച്ചിട്ട് എന്നെ പറ്റി ഞാൻ ഇവിടെ ഇതിനകത്ത് അഭിനയിച്ചേക്കുന്ന കാര്യത്തെക്കുറിച്ച് കുറച്ച് ചോദിക്കാൻ പോകാന്ന് പറഞ്ഞ് ഒരു 10-25 മിനിറ്റ് ഞങ്ങൾ രണ്ടുകൂടെ നല്ല സംഭാഷണമായിരുന്നു. പക്ഷേ അടിപൊളി, എൻ്റെ അടുത്ത് നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ചാൽ അപ്പോൾ കറക്റ്റ് നജീബ് ഞാൻ അതുപോലെ തന്നെയാണ് അഭിനയിച്ചേക്കുന്ന എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് സന്തോഷമായിട്ട് പിന്നെ നല്ല പിന്നെ ഇറങ്ങി ഒരുപാട് പ്രാവശ്യം ഇപ്പം ഞാൻ കണ്ടിട്ടുണ്ട്. അതെല്ലാം എനിക്ക് ആദ്യമായിട്ട് എനിക്ക് 15 ലക്ഷം രൂപ തരുന്നതും Prithviraj തന്നെയാണ്.
ഓക്കെ, ഏതായാലും നജീബ് വളരെ സന്തോഷം. ഞങ്ങൾ നാട്ടിൽ വന്നതും എൻ്റെ ഒരു ചെറിയ യൂട്യൂബ് ചാനലുമായി സഹകരിച്ചതും വളരെ നന്ദി.
നന്ദി, നമസ്കാരം.